പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. തുടക്കം കരടി പിടിച്ചെങ്കിലും ഒടുക്കം കാള മേഞ്ഞു. ഇന്നലെ ഓഹരി വിപണിയിൽ തുടക്കം വളരെ മോശമായിട്ടുള്ള, നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ, പറഞ്ഞതുപോലെ കരടിയുടെ ആധിപത്യം ആയിരുന്നു. അതായത് ഇടിവിലായിരുന്നു തുടങ്ങിയത്. എങ്കിലും നമ്മൾ ഇന്ന് പറഞ്ഞിരുന്നു, തുടക്കം മോശമായാൽ ഒടുക്കം നന്നാവും എന്ന് പ്രതീക്ഷയായിരുന്നു. അതുപോലെ തന്നെ ഒടുക്കം വലിയ കുഴപ്പമില്ലാതെ ചെറിയ കുതിപ്പോടുകൂടി അവസാനിപ്പിക്കുകയും ചെയ്തു. ഇന്നലെ ഇന്ന് നമ്മൾ പ്രതീക്ഷയോടുകൂടി വിപണിയിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. നിഫ്റ്റി ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ടും ബാങ്ക് നിഫ്റ്റി അമ്പത്തോരായിരത്തി അറുപതും ഫൈനാൻസ് നിഫ്റ്റി ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി പത്തൊമ്പത് സെൻസെക്സ് എഴുപത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി ഏഴിലും ആണ് എത്തി നിൽക്കുന്നത്. ഇപ്പോൾ നമ്മൾ I P O വരുന്ന അപേക്ഷിക്കാവുന്ന ഓഹരികൾ: ഇൻഡോഫാം എക്യുപ്മെൻറ്റ്സ് വില ഇരുപത്തി നാല് ഇരുന്നൂറ്റി പതിനഞ്ചാണ്. മിനിമം ലോട്ട് അറുപത്തൊമ്പത് എണ്ണമെങ്കിലും അപേക്ഷിക്കണം. പതിനാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് രൂപ അതിനായിട്ട് മുടക്കേണ്ടി വരും. അപേക്ഷിക്കേണ്ട തീയതി ഇന്ന് അഞ്ച് മണിക്ക് മുമ്പ്, അതായത് രണ്ട് ഒന്ന് ഇരുപത്തഞ്ചിന് അഞ്ച് മണിക്ക് മുമ്പ് അപേക്ഷിച്ചിരിക്കണം. ടെക്നോ ഓർഗാനിക് ലിമിറ്റഡ്, ടെക്നോ ചെമ്മ ഓർഗാനിക് ലിമിറ്റഡിന്റെ വില അമ്പത്തിരണ്ട് രൂപ അമ്പത്തഞ്ച് രൂപ വരെയാണ്. ലോട്ട് രണ്ടായിരം എണ്ണമെങ്കിലും അപേക്ഷിക്കണം. മിനിമം ഒരു ലക്ഷത്തി പതിനായിരം രൂപ നമുക്ക് കയ്യിലുണ്ടെങ്കിൽ മാത്രമേ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. അഞ്ച് മണിക്ക് മുമ്പ് അതിനും അപേക്ഷിക്കേണ്ടതാണ്. ലിയോ ഡ്രൈ ഫ്രൂട്ട്സ് ഒന്ന് ജനുവരി തൊട്ട് മൂന്ന് ജനുവരി വരെ, അതായത് ഇന്നലെ തൊട്ട് മൂന്ന് ജനുവരി വരെ അപേക്ഷിക്കാവുന്നതാണ്. പ്രൈസ് എന്ന് പറയുന്നത് അമ്പത്തൊന്ന് തൊട്ട് അമ്പത്തിരണ്ട് വരെയാണ്. രണ്ടായിരം എണ്ണത്തിനെങ്കിലും മിനിമം അപേക്ഷിച്ചിരിക്കണം. ഒരു ലക്ഷത്തി നാലായിരം രൂപ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ ഇതിനെ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. Levinson retails limited price അമ്പത്തിയഞ്ച് തൊട്ട്, അത് അമ്പത്തഞ്ച് രൂപ മാത്രമാണ്. അമ്പത്തഞ്ച് രൂപ ലോട്ടിന് വരുന്നത്. രണ്ടായിരം എണ്ണത്തിന് അപേക്ഷിക്കണം. അതായത് ഒരു ലക്ഷത്തി പതിനായിരം രൂപ. അമ്പത്തഞ്ച് രൂപയ്ക്ക് രണ്ടായിരം വെച്ച് ഒരു ലക്ഷത്തി പതിനായിരം രൂപ കയ്യിലുണ്ടെങ്കിലേ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. ജനുവരി രണ്ട്, ഇന്ന് തൊട്ട് ജനുവരി ആറ് വരെയാണ് ഡേറ്റ്. ഇന്ന് അപേക്ഷിച്ച് തുടങ്ങാം. ബോണസ് വരുന്നത് കോത്താരി പ്രൊഡക്റ്റ് നൂറ്റി തൊണ്ണൂറ്റേഴ് രൂപയാണ്. ബോണസ് വൺ is one ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. റെഡ് ടേപ്പ് എണ്ണൂറ്റി എഴുപത്തൊമ്പത് രൂപയാണ്. ബോണസ് ത്രീ is to one ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. റിച്ച് ഫീൽഡ് ഫൈനാൻസ് തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ്. ബോണസ് വൺ is one ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ജാക്സൺ ഫാർമ അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. ബോണസ് ടു is to five ആണ്. എട്ട് ജനുവരിയാണ്. സീനിയസ് എക്സ്പോർട്സ് ആയിരത്തി മുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപ. Bonus one is to five, third January ആണ് വരുന്നത്. ഇ ഇ എഫ് സി അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് രൂപയാണ്. ബോണസ് വൺ is one ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ഇത് നമ്മൾ ഇനിയിപ്പോൾ സ്പ്ലിറ്റ് വരുന്ന കമ്പനികളെക്കുറിച്ച് നമ്മൾ വളരെ പറയാൻ പോവുകയാണ്. അതായത് സ്പ്ലിറ്റ് വരുന്നത് എ ഡബിൾ എ പ്ലസ് പതിമൂന്ന് രൂപ എൺപത് പൈസ. Split one is one, record date വരുന്നതേ ഉള്ളൂ. കെ സോൾവ് ഇന്ത്യ തൊള്ളായിരത്തി അറുപത്തഞ്ച് രൂപ, split one is to record date വരുന്നതേ ഉള്ളൂ. നോവ ആയിരം സ്പ്ലിറ്റ് വൺ is to ഇരുപത് ജനുവരിയാണ്. ശ്രീറാം ഫൈനാൻസ് രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനേഴ് രൂപ, split one is to five പതിമൂന്ന് ജനുവരിയാണ്. ടി ടി നൂറ്റി അമ്പത്തെട്ട് രൂപ, split one is ten, record date വരുന്നതേ ഉള്ളൂ. ജയ് ബാലാജി തൊള്ളായിരത്തി ഏഴ്, split split one is to five പതിനേഴ് ജനുവരിയാണ്. ഡിവിഡൻഡ് വരുന്നത് റെഡ് ടേപ്പ് വരുന്നത് രണ്ട് രൂപ ഡിവിഡൻഡ് ഉണ്ട്. മൂന്ന് ജനുവരി മുമ്പ് അപേക്ഷിക്കണം. വി ടി എം നല്ല എടുത്തിടണം. വി ടി എം നൂറ്റി എഴുപത്തി മൂന്ന് രൂപയാണ്, ഇരുപത്തഞ്ച് പൈസ ഡിവിഡൻഡ്. ഇരുപത്തിരണ്ട് ജനുവരിയാണ് ലാസ്റ്റ് റെക്കോർഡ് ഡേറ്റ് പറയുന്നത്. ടാർഗറ്റ് വരും ചെയ്തിരിക്കുന്നത് J K I L. J K I എല്ലിന് എഴുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയ്ക്ക് എടുത്തിട്ട് എണ്ണൂറ്റി നാൽപ്പത്താറിന് വിൽക്കാം. ഇന്നോക്സ് ഗ്രീന് നൂറ്റി എഴുപത്തിനാലിന് എടുത്തിട്ട് നൂറ്റി തൊണ്ണൂറ്റൊന്നിന് വിൽക്കാം. സുമി ചെമ്മ അഞ്ഞൂറ്റി മുപ്പത്തി മൂന്നിന് എടുത്തിട്ട് അഞ്ഞൂറ്റി എൺപത്തൊന്നിന് വിൽക്കാം. വേദാന്ത നാനൂറ്റി നാൽപ്പത്തിനാലിന് എടുത്തിട്ട് അറുന്നൂറ് രൂപയ്ക്ക് ആകുമ്പം വിൽക്കാം. ഇത് നമ്മുടെ പഠനാവശ്യത്തിന് വേണ്ടി മാത്രം തയ്യാറാക്കിയിരിക്കുന്ന റിപ്പോർട്ടാണ്. ഇതനുസരിച്ച് ആരോടും വാങ്ങാനുള്ള നിർദ്ദേശമായിട്ട് കണക്കാക്കേണ്ടതില്ല. ഇത് നിങ്ങൾ ഇത് വെച്ച് നിങ്ങൾക്ക് ചർച്ച ചെയ്യാം, സ്വയം തീരുമാനം എടുക്കാം. ഇത് ഒരിക്കൽ കൂടി പറയുകയാണ്, ഇത് വാങ്ങാനുള്ള നിർദ്ദേശമല്ല. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇത് ഷെയർ ചെയ്യുക, മറ്റുള്ളവരുമായിട്ട് പങ്കുവച്ചിട്ട് ചർച്ച ചെയ്തിട്ട് തീരുമാനം എടുക്കുക. നന്ദി, നമസ്കാരം.